അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും സിജോ പുറത്തായിരിക്കുകയാണ്. സിജോന്റെ പുറത്താകൽ എന്ന് പറഞ്ഞാൽ സിജോ പോലും എക്സ്പെക്റ്റ് ചെയ്യാതെയാണ് സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്. സിജോ ബിഗ് ബോസ് പറയുകയാണ് സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റഡ് ആയെന്ന് പറയുമ്പോഴാണ് സിജോ ശരിക്കും ഞെട്ടിയിട്ട് സിജോ തന്നെയാണോ എന്ന്. ഇതുവരെയുള്ള പ്രഡിക്ഷനും പ്ലാനെല്ലാം സിജോ നടത്തിയതുപോലെ എല്ലാം നടന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സിജോ പുറത്തേക്കാണെന്ന് പറയുമ്പോൾ സിജോ വരെ ഞെട്ടിപ്പോയി. സിജോയാണ് പുറത്തേക്ക് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ അർജുനും അവിടെ പൊട്ടിക്കരയുന്നത് കാണാം. കാരണം അർജുനും സിജോന്റെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ റിയലായിട്ടൊരു ബ്രദറിന്റെയും ഒരു കോംബോ തന്നെയായിരുന്നു അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിജോ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഫീലായത്. അർജുൻ കരയുന്നുണ്ട്, ബർത്ത്ഡേ പ്രാങ്കാന്ന് പറയുന്നുണ്ട്. പിന്നെ അർജുൻ വന്ന് ബാത്റൂമിൽ കയറി കരയുന്നുണ്ട്. അതിനുശേഷം ശ്രീതു പുറകാലം ഓടി വന്ന് തുറക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ബാത്റൂമിൽ നിന്ന് തുറന്ന് വന്ന് അവിടെ ഇരിക്കുന്നുണ്ട് അർജുൻ. എന്നിട്ട് ശ്രീതു അടുത്ത് ഇരിക്കുന്നുണ്ട്, ടിഷ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. അർജുൻ ഭയങ്കര കരച്ചിൽ തന്നെയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് സിജോ പുറത്തു പോകുന്നത് ആരും വിചാരിച്ചു. എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയത്.